കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ബിജെപി അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. പഞ്ചായത്ത് സെക്രട്ടറിയും ബിജെപി പ്രവർത്തകരും ചേർന്ന് നടത്തുന്ന രാഷ്ട്രീയ നാടകമാണിതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് യു.പി. താഹിറ യൂസഫ് പ്രതികരിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും തമ്മിലുള്ള തർക്കവും ഭരണസമിതിയിലെ ചില അംഗങ്ങളുമായുള്ള പ്രശ്നവും മൂലം കുമ്പള ഗ്രാമപഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനോടകം മൂന്ന് ഭരണസമിതി യോഗങ്ങളാണ് മാറ്റിവെച്ചത്. ഭരണസമിതി യോഗം നടക്കാനുള്ള അറിയിപ്പ് വൈകിയാണ് സെക്രട്ടറി നൽകുന്നതെന്നാണ് ആരോപണമുയർന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കേണ്ട പഞ്ചായത്ത് സെക്രട്ടറി ഫയലുകളിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. നിലവിലുള്ള സെക്രട്ടറിയുമായി സഹകരിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് ജീവനക്കാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കത്ത് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ബിജെപിയും പഞ്ചായത്ത് സെക്രട്ടറിയും രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്ന് പ്രസിഡന്റ് യു.പി. താഹിറ യൂസഫ് പ്രതികരിച്ചു.
നമ്മുടെ 23 മെമ്പർമാരാണുള്ളത്. അതിൽ ഈ 12 അംഗങ്ങൾ വോട്ടിട്ടാലേ ഈ അവിശ്വാസ പ്രമേയം വിജയിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് പക്ക രാഷ്ട്രീയ നാടകം മാത്രമാണ്. ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബിജെപി മെമ്പർമാർക്ക് ഈ സെക്രട്ടറിയുടെ ഒത്താശയോട് കൂടി, എല്ലാവർക്കും അറിയുന്നത് കൂടിയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി വന്നതിന് ശേഷം ബിജെപിയോടുള്ള കൂറ്, അവർ പിന്നെ സെക്രട്ടറി ഓരോ പദ്ധതി നിർവഹണം നടത്തുകയും ചെയ്യില്ല. അവർ എല്ലാത്തിനും മറ്റു നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അവഹേളിച്ചുകൊണ്ട്, പിന്നെ മറ്റു മെമ്പർമാർക്ക് ഇല്ലാത്തത് കള്ളപ്രചരണം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും പത്രത്തിലും പിന്നെ പോലീസിനും കള്ള വാർത്തകളും കള്ളക്കേസുകളും കൊടുത്തുകൊണ്ട് പഞ്ചായത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, പഞ്ചായത്ത് ഭരണസമിതി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, നമ്മൾക്ക് പേരുദോഷം കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ചു. പക്ഷേ വീണ്ടും നല്ല കരുത്തോടെ ഈ ഇന്നത്തെ ദിവസം മുന്നോട്ട് പോയാൽ ഇനിയുള്ള 4 മാസം നല്ല നിലക്ക് നല്ല എനിക്ക് ചെയ്യാവുന്നതിന് കഴിയുന്നതിന് അതിനപ്പുറമുള്ള സേവനം ഞാൻ കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയുണ്ടായ ഭരണപ്രതിസന്ധി സമസ്ത മേഖലകളെയും ബാധിച്ചിട്ടുണ്ട്. നഗരസഭാ സ്വഭാവമുള്ള ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ നൂറുകണക്കിന് പദ്ധതികളാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കുമ്പള പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണത്തിനെതിരെ ബിജെപി അംഗങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ ഇത് പരാജയപ്പെടുകയായിരുന്നു. യുഡിഎഫിലെ ഏഴ് മുസ്ലിം ലീഗ് സ്വതന്ത്രരും രണ്ട് കോൺഗ്രസ് അംഗങ്ങളും ബിജെപിയുടെ അവിശ്വാസ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തു. 23 അംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ ബിജെപിയുടെ ഒൻപത് അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. രണ്ട് സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെ മൂന്ന് സിപിഎം അംഗങ്ങളും ഒരു എസ്ഡിപിഐ അംഗവും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ബിജെപിയുടെ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടതിനെ തുടർന്ന് യുഡിഎഫ് അംഗങ്ങളും പ്രവർത്തകരും കുമ്പള ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Uppala.